എ ഐ സി സി പ്രസിഡൻ്റ് ശ്രീ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുക്കുന്ന മഹാജനസഭാ പരിപാടിയുടെ പ്രചരണാർത്ഥം വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി. പത്താങ്കല്ല് സെന്ററിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥ D C C general secretary Jijo Kurian ഉദ്ഘാടനം ചെയ്തു. D C C general secretary P J Raju മുഖ്യപ്രഭാഷണം നടത്തി. മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഹരീഷ് അധ്യക്ഷത വഹിച്ചു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന വിളംബര ജാഥയുടെ സമാപന സമ്മേളനം D C C general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. D C C general secretary Shahida Rahman മുഖ്യ പ്രഭാഷണം നടത്തി. വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. എ എസ് ഹംസ, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate T H Muhammad Shefeeq, Congress block ഭാരവാഹികളായ K T Joy, A P Devasi, C R Radhakrishnan, Suresh പാറയിൽ, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി എന്നിവർ പ്രസംഗിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ജോയൽ മഞ്ഞില, കെ ഗോപാലകൃഷ്ണൻ, ഉദയബാലൻ, രമണി പ്രേമദാസൻ, കോൺഗ്രസ് ഭാരവാഹികളായ രാജീവ് കോടശ്ശേരി, വി ആർ ശ്രീകാന്ത്, അസീഖ് അകമല, മുസ്തഫ അള്ളന്നൂർ, ഷെയ്ഖ് അഹ്സാൻ, V J Jamal, E P Prakashan, Gopalan Mankara എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി.
ചെയ്യുന്നതിന് വേണ്ടി, പ്രതിനിധി സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയാണ് ഖാർഗെ ഇവിടെ എത്തുന്നത്. കേരളത്തിലെ മുഴുവൻ ബൂത്ത് പ്രസിഡന്റുമാർക്കും ഐഡന്റിറ്റി കാർഡ്, അവരുടെ ഏഹ്, ഫോട്ടോ പതിച്ച ഐഡന്റിറ്റി കാർഡ് ആ സമ്മേളനത്തിൽ വിതരണം ചെയ്യും. കേരളത്തിലെ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താനോ തോൽപ്പിക്കാനോ ഒരു നരേന്ദ്രമോദിയുടെ വരവിനും ഒരു ഒരു ഭീഷണിക്കും സാധിക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമ്മേളനമാണ് ഞായറാഴ്ച നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായുള്ള വിളംബര ജാഥയാണ് പത്താങ്കല്ല് സെന്ററിൽ നിന്ന് ആരംഭിച്ച് ഏകദേശം രണ്ടര കിലോമീറ്റർ പിന്നിട്ട് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന്റെ ഏഹ്, മുന്നിൽ സമാപിച്ചിരിക്കുന്നത്. ഇതൊരു ചെറിയ ശക്തി പ്രകടനം മാത്രമാണ്. ഞായറാഴ്ചയാകുമ്പോൾ കേരളത്തിലെ മുഴുവൻ പാർട്ടി ഭാരവാഹികളുടെ ഒരു ഒഴുക്ക്, എഴുപത്തയ്യായിരം പ്രതിനിധികളാണെങ്കിൽ അതിലധികം.